എല്ലാം ഹാപ്പി ആയിട്ട് ചെയ്യണം. അതാ നമ്മൾ മറ്റേ ഒക്കെ ആസ്വദിച്ച് ചെയ്യണം. നമ്മൾ സ്ട്രെയിൻ ചെയ്തിട്ട് ഒരു എക്സസൈസും ചെയ്യരുത്. ആസ്വദിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് എഫക്റ്റ് ചെയ്യുള്ളൂ എന്നാണ് ഏറ്റവും നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യം. നമുക്ക് മെക്സവനെ കുറിച്ചും പിന്നെ എന്തെങ്കിലും ജീവൻ ജീവൻ രക്ഷാ പ്രവർത്തനത്തെ പറ്റിയൊക്കെ മെക്സവന് ക്ലാസ് എടുക്കുന്ന, മെക്സവനും പുറത്തും ഒക്കെ ക്ലാസ് എടുക്കുന്ന ഹനീഫ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ ജീവൻ രക്ഷാ പ്രവർത്തനം മുഹമ്മദ് ഹനീഫ മുഹമ്മദ് ഹനീഫ.
അദ്ദേഹത്തിന് രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കണം.
നമസ്കാരം. ഗുഡ് മോർണിംഗ്. മുഹമ്മദ് ഹനീഫാണ്. ചേലമ്പ്ര പഞ്ചായത്തിലാണ്, പുല്ലിപ്പറമ്പിലായിരുന്നു ആദ്യം ജനിച്ചതൊക്കെ. പിന്നെ ഇപ്പം നീരോൽപ്പാലത്താണ് താമസിക്കുന്നത്. ഇപ്പോൾ സി പി ആറിൻ്റെ ക്ലാസ്സിന് പോയ ആളുകളുണ്ടാവും അല്ലേ? ഇവിടെ സിയാദ് സാറ് ഇല്ല, അടുത്തില്ല. ഓക്കെ, അതേതായാലും പോട്ടെ. നമുക്ക് ചേലമ്പ്ര പഞ്ചായത്ത് നമ്മൾ പാലിയേറ്റീവിൽ ഏറ്റവും കൂടുതൽ രോഗികളെ ചികിത്സിക്കുന്ന ഒരു രോഗം ഏതാണെന്ന് അറിയാം? ക്യാൻസർ കൂടാതെ ഉണ്ട്, സി വി എ, സ്ട്രോക്ക് അല്ലേ? എൺപത്തെട്ട് എൺപത്തൊമ്പത് തൊണ്ണൂറ് ആളുകൾ വീടുകളിൽ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒന്ന് ചെറിയൊരു വിവരണം നൽകി. അപ്പോൾ അങ്ങനത്തെ ഒരു രോഗം വരുന്നത് എന്ന് പറഞ്ഞാൽ സെറിബ്രൽ വെൻട്രിക്കുലാർ ആക്സിഡന്റ് എന്നാണ്. സ്ട്രോക്ക് എന്ന് നമ്മൾ മലയാളത്തിൽ പറയും അല്ലേ? സ്ട്രോക്ക്. ഈ രോഗം വരുന്നത് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഉറക്കത്തിലാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, അല്ലാത്ത സമയങ്ങളിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു രോഗം. അപ്പൊ രോഗം വരുന്നതിന് മുമ്പ് അതിന് എന്ത് ചെയ്യാ, അതിന് നമുക്ക് ചികിത്സിച്ചാൽ പെട്ടെന്ന് ബെഡ് റിട്ടേൺ ആകേണ്ട കാര്യമില്ല, കിടക്കേണ്ട കാര്യമില്ല. ആ ഒരൊറ്റ മെസ്സേജാണ് നൽകുന്നത്. കുറേ കാര്യങ്ങൾ നൽകാനുണ്ട്. സി പി ആർ ഉണ്ട്, പിന്നെ വെള്ളത്തിൽ നിന്ന് കിട്ടുന്ന ആളുകളെ എങ്ങനെ രക്ഷിക്കാന്നുണ്ട്, ഇങ്ങനെയൊക്കെ തുടങ്ങി കുറേ കാര്യങ്ങളുണ്ടെങ്കിലും ആദ്യം നമ്മൾ ഇതൊന്ന് വന്നോ, വരി വരി വരി, ആ ഇങ്ങോട്ട് വന്നോളൂ. അതെ. അപ്പോൾ സി വി എന്ന് പറഞ്ഞപ്പോൾ സെറിബ്രൽ വെൻട്രിക്കുലർ ആക്സിഡന്റ്, സ്ട്രോക്ക് വരും. ഈ ഭാഗത്ത് സ്ട്രോക്ക് വന്നാൽ ഈ ഭാഗം തളർന്നു പോകല. അപ്പൊ ഇടത് ഭാഗത്ത് സ്ട്രോക്ക് വന്നാൽ വലത് ഭാഗം തളർന്നു പോകും. വലത് ഭാഗത്താണ് സ്ട്രോക്ക് വന്നെങ്കിൽ ഇടത് ഭാഗം അല്ലേ? അപ്പോൾ സ്ട്രോക്ക് വരുന്നതിന് മുമ്പ് കാണിക്കുന്ന ലക്ഷണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പൊ പേരെന്തായിരുന്നു? ശശി. ശശിയേട്ടന് ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല. പക്ഷെ ശശിയേട്ടൻ നടക്കുമ്പോൾ ഒന്നിങ്ങനെ ആടിപ്പോകും, ആടിപ്പോവുക, ബാലൻസ് തെറ്റുക. ആടിപ്പോവുക എന്ന് പറഞ്ഞാൽ ബാലൻസ് തെറ്റുക, ഇതൊരു ലക്ഷണം, ബാലൻസ് തെറ്റില്ല. രണ്ടാമത് വാലേട്ടൻ പറയാണ് കണ്ണിന് കാഴ്ചയില്ലല്ലോ അല്ലേ? ചില ആളുകൾ പറയും പെട്ടെന്നൊരു മങ്ങല്, കണ്ണിന് പെട്ടെന്ന് മങ്ങല്.
കണ്ണിരുട്ടടയ്ക്കണം, കണ്ണിരുട്ട്.
അപ്പൊ നമ്മൾ വേഗം പറയും മീനൻ്റെ അടുത്ത് പോവുകയാണ്, കണ്ണിന് കാഴ്ച കുറവുണ്ടെങ്കിൽ വേഗം കണ്ണ് ഡോക്ടറെ അടുത്തേക്ക് പോവുകയാണ്.
കണ്ണിന്റെ
പക്ഷെ അവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ വേഗം അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബാലൻസ് തെറ്റുക, ഇതുപോലെ കണ്ണിന് കാഴ്ചക്കുറവ് വരികയാണെങ്കിൽ വേഗം ആ മനുഷ്യൻ്റെ അടുത്ത് ചെന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അദ്ദേഹത്തിൻ്റെ ഫേസിൽ കൊന്നു നോക്കാം, മുഖത്ത്.
മുഖത്ത് നോക്കുമ്പോൾ സ്ട്രോക്ക് വരികയാണെങ്കിൽ എന്തുണ്ടാവും? പലർക്കും അറിയാം അല്ലേ, ചെറിയൊരു കോട്ടം ഉണ്ടാവും. ആ കോട്ടാണ് നമ്മൾ ഫേസിൽ നോക്കുന്നത്, ഈ കോട്ടം ഉണ്ടോ ഇല്ല എന്നുള്ളത്. അതൊന്ന് ചിരിച്ചാലോ വർത്താനം പറയുമ്പോഴൊക്കെ ഇങ്ങനെ കാണാം, ഇങ്ങനെ ഈ കോട്ടം കാണും. ഈ കോട്ടം കണ്ടാൽ ഉടനെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ബാലേട്ടനോട് പറയാം, നിങ്ങൾ കൈയൊന്നിങ്ങനെ ഉയർത്തി പിടിച്ചോളൂ, ഒന്ന് എണ്ണിക്കാളി, എണ്ണിക്കോളി എണ്ണിക്കോളി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ശശിയേട്ടനാ.
ഏത് ഭാഗത്താണോ സ്ട്രോക്ക് അന്നേരം ഈ കൈ സ്വാഭാവികമായിട്ട് ഓട്ടോമാറ്റിക്കലി കൈ വീണു പോകും. അപ്പൊ വീണാൽ നമുക്ക് ഉറപ്പാ ഇവിടെ സ്ട്രോക്ക് ഉണ്ട്. സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ അപ്പൊ സ്ട്രോക്ക് എന്താണ്? തലച്ചോറിലെ നരമ്പുകൾ പൊട്ടുക, അല്ലെങ്കിൽ തലച്ചോറിലെ നരമ്പുകൾ ബ്ലോക്ക് ആകുക, ഇതാണ് സ്ട്രോക്ക്.
സാർ അത് ഫൈവ് കൗണ്ടാണ്, അഞ്ച് കൗണ്ടാണ്.
അപ്പൊ അല്ല, പത്ത് കൗണ്ട് ചെയ്യാൻ കഴിയൂല, അഞ്ചാവുമ്പോത്തിന് വീണു.
ആ, അപ്പോഴേ കൈ താവും, അപ്പോഴേ കൈ താവും, കൈ വീഴും.
അപ്പൊ നമുക്ക് ഉറപ്പായി ബാലേട്ടന് ഇതിന്റെ ലക്ഷണങ്ങളിൽ പെട്ടതാണ്.
ശശിയേട്ടൻ.
പിന്നെ എന്ത് ചെയ്യാ? അപ്പോ ഫേസിൽ ആ കൈ കൈകളൊന്ന് നോക്കി, പിന്നെ ഒന്ന് വർത്താനം പറഞ്ഞു കൊടുക്കുക. ബാലേട്ടാ എന്നിട്ട് പിന്നെ ചായ കുടിച്ചോ? ആ ചായ കുടിച്ചു എന്ന് പറയാൻ കഴിയില്ല, സ്ലറിങ് ഓഫ് സ്പീച്ച് എന്നാ പറയാ, വർത്താനം പറയാൻ കഴിയില്ല. ഇങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ അടുത്ത് വരുന്നത് അപ്പൊ BE FAST എന്നാണ് ഇതിനൊരു പാസ്കോഡ് ഉണ്ട്. ബി എന്ന് പറഞ്ഞാൽ ബാലൻസ് തെറ്റുക, രണ്ട് കണ്ണുകൾക്ക് എന്ത് വരിക, മങ്ങൽ വരിക. പിന്നെ എഫ്, എഫ് എന്ന് പറഞ്ഞാൽ ഫേസിൽ നമ്മൾ നോക്കുക, ഫേസിൽ നോക്കുക. പിന്നെ ആ എന്ന് പറഞ്ഞാൽ എ, കൈകളൊന്ന് പൊന്തിച്ചിട്ട് ഇതുപോലെ ഒന്ന് എണ്ണാൻ പറയാ. പിന്നെ ഒന്ന് വർത്താനം പറയുമ്പോൾ വർത്താനം ശരിക്കും പറയാൻ പറ്റില്ല. ഇങ്ങനെയാണെങ്കിൽ അടുത്ത ടി ആണ് ഏറ്റവും പ്രധാനം. ടി, ടി എന്ന് പറഞ്ഞാൽ എന്താ?
Time.
Time. Time time is very important. Stroke പറ്റിയ ഒരാളെ, സ്ട്രോക്ക് വന്ന ഒരാളെ നമ്മളിപ്പോ പുലിപ്പറമ്പിലെ സി എം ലത്തീഫക്ക അവർക്ക് പരിചയമുള്ളവരുണ്ടാവും, എൻ്റെ ഒരു സുഹൃത്താ. പക്ഷെ അയാൾ അയാൾക്ക് വന്ന കുഴപ്പം എന്താ വെച്ചാൽ, ഇവിടെ എം എം ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ, നിങ്ങൾ വേഗം മൈസൂറിലേക്ക് പോയിക്കോളി. അപ്പം മോനോട് പറഞ്ഞു, മോനെ പൈസ എടുത്തില്ല. അങ്ങനെ ഒരു ഓട്ടോറിക്ഷ രാമനാട്ടുകരയിൽ നിന്ന് കൊണ്ടുവന്ന് വീട്ടിൽ പോയി അത് എടുത്ത് കൊണ്ടുവന്നപ്പോൾ തന്നെ സമയം മൂന്ന് മണിക്കൂർ വൈകി ഒരു ഭാഗം തളർന്നു പോയി. സമയം വളരെ പ്രധാനമാണ്. അപ്പൊ ഈ മൂന്ന് മണിക്കൂർ എന്നുള്ള കണക്കാക്കരുത്, സമയം ഏറ്റവും പ്രധാനമാണ്. അപ്പൊ കിട്ടുന്ന ഏറ്റവും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചാൽ ഈ അസുഖത്തിൽ നിന്ന് ഒരാളെ രക്ഷപ്പെടുത്താൻ കഴിയും. ഇതാണ്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നമ്മളെ ഇവിടുത്തെ ചേലേമ്പ്ര പാലിയേറ്റീവിൽ ഏറ്റവും കൂടുതൽ രോഗികളുള്ളത് കഴിഞ്ഞ മാസം കണക്ക് നോക്കിയപ്പോൾ ഇതുപോലെ കാണുന്നത് സി ബി എ എന്നാണ്, സെറിബ്രൽ വെൻട്രിക്കുലർ ആക്സിഡന്റ്. അപ്പൊ ഇങ്ങനെ ഒരാളെ രക്ഷിക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു കിട്ടലാണ്. പിന്നെ ചില ആളുകൾ കുഴഞ്ഞു വീണിട്ട് നമ്മളെടുത്തുനിന്ന് മരിച്ചു പോയിട്ടുണ്ട് അല്ലേ? നമുക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. നമ്മൾ വേഗം ആശുപത്രി കൊണ്ടുപോകും അല്ലേ? അവിടെയൊക്കെ ടൈമിംഗ് ഉണ്ട്. ഒരാളെ ഹൃദയം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക, നമ്മളത് എല്ലാവരും ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. ഹൃദയം പിടിക്കണമെങ്കിൽ എന്ത് വേണം? കറണ്ട് വേണം.
എക്സസൈസ്.
അത് കറണ്ട് വേണോ?
വേണ്ട.
കറണ്ട് വേണോ? യെസ്, കറണ്ട് വേണം. പേസ് മേക്കർ എല്ലാം വേണം. എസ് എ നോഡ് എന്ന് പറയുന്നത് ഇതിനൊരു വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ടാണ് ഇത് എന്ത് ചെയ്യണത്, ഇങ്ങനെ വർക്ക് ചെയ്യുന്നത്. ആ വൈദ്യുതി ബന്ധമാണ് ചിലപ്പോൾ ചില സമയത്ത് പോയാൽ കാർഡിയാക് അറസ്റ്റ് ഉണ്ടായിട്ട് ആൾ വീഴുക. അപ്പോൾ ഹൃദയം ഇങ്ങനെ വർക്ക് ചെയ്യുന്ന, ഹൃദയം നിന്ന് കഴിഞ്ഞാലും ഇതിലെന്തുണ്ട്? ബ്ലഡ് സ്റ്റോക്ക് ഉണ്ട്. നമ്മൾ ഒരു യാത്ര പോകുമ്പോൾ ഒരു ഒരു ജീപ്പിലാണ് നമ്മൾ യാത്ര പോകുന്നത്. അവിടെ ആ ജീപ്പ് ഇട്ടിട്ട് നമ്മൾ പോവില്ല, നമ്മൾ എന്ത് ചെയ്യും? ഉന്തി സ്റ്റാർട്ടാക്കും. അതാണ് നേഴ്സുമാർ ചെയ്യുന്ന ചെയ്യുന്ന സി പി ആർ അല്ലേ, കേട്ടിട്ടുണ്ടാവില്ല, കാർഡിയോ പൾമണറി റിസസിറ്റേഷൻ. അങ്ങനെ ഓരോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരാളെ രക്ഷപ്പെടുത്താൻ കഴിയും. ഹൃദയം നിന്ന് നാല് മിനിറ്റ് കഴിഞ്ഞാൽ ആരും ഒന്നും ബന്ധപ്പെടുന്നില്ല, നമ്മൾ ആശുപത്രി കൊണ്ടുപോകുന്നില്ല, കൊണ്ടു ആശുപത്രിയിൽ കൊണ്ടുപോകാനാണ് തിടുക്കം കാട്ടുന്നതെങ്കിൽ ഒന്നും ചെയ്യാതെ നമ്മൾ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പം ഇത് ആദ്യത്തെ മരണം സംഭവിച്ചത് എന്താണ്? ക്ലിനിക്കൽ ഡെത്താണ് ആദ്യം സംഭവിച്ചത്. ക്ലിനിക്കൽ ഡെത്ത് സംഭവിച്ച ഒരാളെ നമുക്ക് എന്ത് ചെയ്യാം? റിക്കവർ ചെയ്യാം. ബയോളജിക്കൽ ഡെത്ത് ആണെങ്കിൽ നമുക്ക് ആളെ തിരിച്ചെടുക്കാനും പറ്റില്ല. അപ്പോൾ ഈ ഇവിടെ ടൈം വളരെ പ്രധാനമാണ്. അപ്പോൾ ഇത് ഇത് നമുക്ക് ഇതിനെ പറ്റി പഠിക്കണമെങ്കിൽ മെനിക്കിൻ എന്ന് പറഞ്ഞൊരു അമർത്തുന്ന ഒരു മെനിക്കുണ്ട്. അത് കൊണ്ടുവന്നിട്ട് ഞാനൊരു ക്ലാസ് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത് ചെയ്ത് പഠിക്കണം, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഇപ്പം ഞാൻ പറയാണ്, നമ്മളെ ഹൃദയം കിടക്കുന്നത് ഇവിടെ, ഈ ഹൃദയത്തിൻ്റെ മേലെയാണ് നമ്മൾ കൈകൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ശക്തമായിട്ട് അമർത്തുക. അമർത്തുമ്പോൾ എന്തായി? ഹൃദയം സങ്കോചിക്കും, വികസിക്കും, സങ്കോചിക്കും, വികസിക്കും. ഇതാണല്ലോ ഹൃദയത്തിൻ്റെ പ്രവർത്തനം, സങ്കോചിക്കുക, വികസിക്കുക. അപ്പോൾ ഏറ്റവും ഹൃദയം വർക്ക് ചെയ്തില്ലെങ്കിൽ വേഗം കേട് വരുന്ന ഒരു സാധനമാണ് എന്ത്? തലച്ചോറ്. തലച്ചോറ് നശിച്ചു പോയാൽ കഴിഞ്ഞ കഥ, ആ മനുഷ്യനെ പിന്നെ തിരിച്ചു കിട്ടില്ല. അപ്പൊ നമ്മൾ തലച്ചോറ് നശിക്കാണ്ടിരിക്കാനും ശരീരത്തിന്റെ നാലാ ഭാഗത്തേക്ക് രക്തം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് സി പി ആർ ചെയ്യുന്നത്. അത് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ പഠിക്കുകയും ചെയ്യാം.
സാറേ സാറ് ഒരു ദിവസം എനിക്ക് ആ ഡമ്മി കൊണ്ടുവരണമെന്ന് കാണിച്ചു.
തീർച്ചയായിട്ടും കൊണ്ടുവരും, കൊണ്ടുവരും, കൊണ്ടുവരും.
അല്ല, അതിന് അതിന് നിങ്ങളൊരു വേദി സംഘടിപ്പിച്ചാൽ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമ്മൾ സംഘടിപ്പിക്കാം. നമ്മൾ മെക്സന്റെ ഇതിൽ നമ്മളൊരു വേദി സംഘടിപ്പിച്ചോ.
ആ നമ്മളെ
സിദ്ദീഖാക്കനെ കോണ്ടാക്ട് ചെയ്താൽ
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങളെ നിങ്ങളെ കോർഡിനേറ്റർ എന്നെ വിടണില്ല, എന്നിട്ട് ഇതൊന്ന് പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറയും.
അല്ല, അതെന്തായാലും യൂട്യൂബിൽ
പിന്നെ മെക്സവൻ എന്ന് പറഞ്ഞത് ആ ഒരു വലിയൊരു കൂട്ടായ്മ, ഒരു ആകാശമാണ്, ഒരു കടലാണ്, ബഹറ. സന്തോഷത്തിന്റെ വലിയ നിമിഷങ്ങളാണ് ഇവിടെ കിട്ടാൻ പോകുന്നത്. അതിൽ കൂടുതൽ എന്താണ് വെച്ചാൽ ഇപ്പോൾ കണ്ടോ, നിങ്ങൾക്കൊരു എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ വയസ്സ് പറഞ്ഞുകൊണ്ട് കുഴപ്പമുണ്ടോ, ഒരു അറുപത്തഞ്ച് വയസ്സ് ഞാൻ അതിൻ്റെ മേലെ, അതിക്ക് മേലെ കണ്ടോ. ഇപ്പൊ വരുമ്പോ എന്തൊരു പ്രസരിപ്പോ കാര്യങ്ങളുണ്ട് അല്ലേ? ഇത് നമുക്ക് കിട്ടുമോ? ചില ആളുകൾ പറയും എന്തിനാ എക്സസൈസിന് പോണ്, ഞാൻ എല്ലാം കല്ല് വെട്ടാൻ പോകുന്നുണ്ട്. കല്ല് വെട്ടുന്ന ആള് ഓലെ വിചാരം എന്താ, ശാരീരിക അധ്വാനമാണ് എക്സസൈസ് എന്നാ. അതാണോ? അല്ല, മാനസിക ശാരീരിക എന്ത് കിട്ടും?
ഹാപ്പിനെസ്. അതാണ് നമ്മളെ മെക്സെവൻ. അത് സലാഹുദ്ദീൻ സാറ് നൽകിയ ആ ഒരു മാജിക് ഉണ്ടല്ലോ, അതെല്ലാവരും അതിനെ ഏഹ്, രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുക. നിങ്ങളും അതുപോലെ സ്വീകരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഈ എ- എൻ്റെ സുഹൃത്ത് ബന്ധങ്ങളിൽ നിങ്ങളും കൂടി ഉൾപ്പെടുത്തിയതിൽ വളരെ സന്തോഷം. നിങ്ങൾ എന്നെ ഉൾപ്പെടുത്തിയതിൽ വളരെ സന്തോഷം. കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. വീണ്ടും വീണ്ടും നമുക്ക് ക്ലാസ്സുകൾ തരാം. Okay sir.
അപ്പോൾ റിക്വസ്റ്റ് ആക്കാം.